ആരോരുമില്ലാതെ ദുരിത ജീവിതം നയിച്ച കോങ്ങാട് വെട്ടത്ത് വീട്ടിൽ സത്യഭാമയ്ക്ക് വാണിയംകുളം ചെറുകാട്ടുപുലം സപ്തമാതാ മാതൃമന്ദിരം സംരക്ഷണമൊരുക്കി.
അശരണരായ വൃദ്ധമാതാക്കൾക്ക് ആശ്രയ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സപ്തമാതാ മാതൃമന്ദിരത്തിലേക്ക് ഒരു അന്തേവാസി കൂടിയെത്തുന്നു. പ്രമേഹ രോഗം മൂർച്ഛിച്ച് അത്യാസന്ന നിലയിലായ സത്യഭാമയെ പറ്റി സപ്തമാതാ മാതൃമന്ദിരം ട്രസ്റ്റ് ചെയർമാൻ മണികണ്ഠൻ അറിയുന്നത് കഴിഞ്ഞ ദിവസമാണ്. സാമൂഹ്യനീതി വകുപ്പ് അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് സത്യഭാമയുടെ വീട്ടിലെത്തിയ മണികണ്ഠൻ പ്രദേശവാസികളുടെയും മാധ്യമപ്രവർത്തകൻ അജിത്തിന്റെയും സഹായത്തോടെ സത്യഭാമയെ ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അയൽവാസികളുടെ കാരുണ്യത്തിൽ കഴിഞ്ഞിരുന്ന സത്യഭാമ എന്ന അമ്മ ഇനി സപ്തമാതാ മാതൃമന്ദിരത്തിൽ ശിഷ്ടകാല ജീവിതം നയിക്കും.
ഇത് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് കോങ്ങാടുള്ളൊരു അമ്മേനെയാണ്. അപ്പോൾ നമ്മളെ അറിയിക്കുന്നത് സാമൂഹ്യ നീതി സാമൂഹ്യക്ഷേമ നീതി വകുപ്പിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് കോങ്ങാടുള്ള ഒരു മാതൃഭൂമി മാതൃഭൂമി ചാനലിലെ പേപ്പറാണല്ലോ ഉദ്ദേശിച്ചത്, മാതൃഭൂമി പത്ര പത്രത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ് എന്നെ അറിയിക്കുന്നത്.
കുഴപ്പമില്ല.
ഇങ്ങനെ ഒരു അമ്മ ഉണ്ട്, അവരെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് എൻ്റെ അടുത്ത് പറയുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാനും ട്രസ്റ്റീസും ട്രസ്റ്റ് മെമ്പേഴ്സും കൂടിയിട്ട് അവിടെ പോയി നോക്കുമ്പോൾ അമ്മയുടെ അവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ ഇവർക്കാണ് ആരുമില്ല എന്ന് പറയുന്നതിൽ ഒരമ്മ ഉണ്ടായിരുന്നത്, അമ്മ മരിച്ചു മരണപ്പെട്ടു പോയത്. അതിനുശേഷം ഈ അമ്മ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. അവരെ സമൂഹത്തിൻ്റെ സമൂഹത്തിലേക്ക് നല്ല രീതിയിൽ കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഈ അമ്മേനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് ഇവരുടെ രണ്ട് കാലിലും വളരെ എന്താ പറയുക, വളരെ മോശമായ രീതിയിലുള്ള ഒരു ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് അവരെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവർക്ക് വേണ്ട പരിചരണം പെട്ടെന്ന് കിട്ടുന്നതിന് വേണ്ടി ട്രസ്റ്റ് ഭാരവാഹികളും ഞങ്ങളുടെ ലീഗൽ അഡ്വൈസറും എല്ലാം കൂടിയിട്ട് ഞങ്ങളൊരു തീരുമാനത്തിലെത്തുകയും അവരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഇപ്പോൾ തുടർന്നുള്ള അശ്വിനി ഹോസ്പിറ്റലിലെ ഡോക്ടർ സത്യപാൽ എന്ന ഡോക്ടർ നമ്മളെ നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും ചെയ്തു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഡോക്ടേഴ്സുകളും നമ്മ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാഫും എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ നമ്മുടെ അവസ്ഥ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്.